ഒരുപാട് ആളുകളിൽ ലോകത്ത് മുപ്പത് ശതമാനത്തോളം ആളുകളുടെ വയറുകളിൽ അൾസർ ഉണ്ട് എന്നാണ് മാറാതെ കുറെ കാലം ആമാശയത്തിൽ ഉണ്ടാകുന്ന എത്ര ഇഫെക്റ്റിക് അൾസർ കുറെ കാലം എന്നത് ക്യാൻസർ ആയി മാറുമോ എന്നുള്ളൊരു സംശയം ആമാശയത്തിലുള്ള ക്യാൻസറുകൾ ഇങ്ങനെ അൾസറായിട്ടാണ് അൾസർ രൂപപ്പെട്ടിട്ടാണ് നമ്മൾ പുറത്തേക്ക് കാണപ്പെടാറുള്ളത് എന്താണ് അൾസർ അൾസർ എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്ന് നമുക്ക് നോക്കാം ഡോക്ടർ ഹിഷാം ഹൈദർ കണ്ടു പെപ്റ്റിക് അൾസർ നമ്മുടെ വയറിൽ കാണപ്പെടുന്ന അൾസർ ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നത് ഇതിൻ്റെ പ്രതിവിധികൾ എന്തൊക്കെയാണ് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ട്രീറ്റ്മെന്റ് എന്തൊക്കെ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരുപാട് ആളുകളിൽ ലോകത്ത് മുപ്പത് ശതമാനത്തോളം ആളുകളുടെ വയറുകളിൽ അൾസർ ഉണ്ട് എന്നാണ് അതിൽ ഭൂരിഭാഗം ആളുകൾക്കും അത് വേദനയായോ മറ്റായോ കാണപ്പെടുന്നില്ല അഥവാ അത് അറിയപ്പെടുന്നില്ല അൾസർ വയറുണ്ടോ എന്ന് അറിയപ്പെടുന്നില്ല എന്നുള്ളതും വാസ്തവമാണ് അതുകൊണ്ട് എന്താണ് അൾസർ അൾസർ എങ്ങനെയാണ് രൂപപ്പെടുന്നതെന്ന് നമുക്ക് നോക്കാം നമ്മുടെ വയറിന്റെ ഭിത്തി അഥവാ മ്യൂക്കോസൽ ലെയർ ിംക്കോസ ലെയറിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണം അത് ആ വയറിൽ ചെറിയ വിള്ളലുകൾ ഉണ്ടാകുകയും അതിനെയാണ് അൾസർ എന്ന് പറയുന്നത് അത് നമ്മുടെ അൾസർ പല സ്ഥലങ്ങളിലും കാണപ്പെടാറുണ്ട് വായ അതുപോലെ നമ്മുടെ ആമാശയത്തിൽ ചെറുകുടലിൽ വൻകുടലിൽ എവിടെയും അൾസർ കാണപ്പെടാം നമ്മുടെ ആമാശയത്തിൽ കാണപ്പെടുന്ന ഈ പെപ്റ്റിക് അൾസർ കൂടുതലായിട്ടും അതിന് കാരണമാകുന്നത് ഏറ്റവും പ്രധാനമായിക്കൊണ്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ് അഥവാ എച്ച് പൈലോറി എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ് ഇതിന് പ്രധാനമായിട്ടും കാരണമാകും ആവുന്നത് അത് കുറേ കാലമായി നമ്മുടെ മ്യൂക്കോസൽ ലേവൽ ഉണ്ടാവുകയും മ്യൂക്കോസൽ ഭിത്തിക്ക് അത് കേടുപാടുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു അതുപോലെ തന്നെ മറ്റൊരു പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് കൂടുതൽ കാലമായിട്ട് വേദന സംഹാരികൾ പെയിൻ കില്ലേഴ്സ് മുട്ടുവേദന ഊരവേദനകളൊക്കെ ഉപയോഗിക്കുന്ന ഇബുപ്രോഫെൻസ് ഡൈക്രോഫിനാക്ക് പോലെയുള്ള മരുന്നുകൾ കാലാകാലമായി കുറേ കാലമായി ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇതിൽ വയറിൽ അൾസർ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അതുപോലെ തന്നെ ഹൃദ്രോഗികളായിട്ടുള്ള ആളുകൾ ഉപയോഗിക്കുന്ന എക്കോസ്പെറിൻ പോലെയുള്ള മരുന്നുകൾ അതുപോലെ തന്നെ സ്റ്റിറോയിഡ് ടങ്ങിയിട്ടുള്ള മരുന്നുകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ ഇത്തരത്തിൽ വയറിൽ പുണ്ണ് അഥവാ വയറിൽ അൾസർ ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ് അതുപോലെ തന്നെ മറ്റു പ്രധാനമായിട്ടുള്ള കാരണമാണ് പുകവലി മദ്യപാനം മറ്റു ലഹരികളുടെ ഉപയോഗം ഇതെല്ലാം അൾസറിന് വളരെയധികം പ്രധാനമായിട്ടുള്ള ഒരു കാരണം തന്നെയാണ് മറ്റൊന്നാണ് നമ്മുടെ ജീവിതശൈലി ആഹാര രീതിയിൽ ഉണ്ടാകുന്ന മാറ്റം അതോ അമിതമായിട്ട് മസാല അടങ്ങിയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ആഹാരങ്ങൾ കൂടുതൽ കഴിക്കുക ഭക്ഷണം അമിതമായി വായു വായുവൊലിച്ച് കഴിക്കുന്ന ശീലം ഇതെല്ലാം ഇത്തരത്തിലുള്ള ഗ്യാസ്ട്രിക് അഥവാ ഫെപ്റ്റിക് അൾസർ ഉണ്ടാകാനുള്ള പ്രധാനമായിട്ടുള്ള കാരണമാണ് ഇനി എന്താണ് ഈ പെപ്റ്റിക് അൾസറിന്റെ ലക്ഷണങ്ങൾ അത് എങ്ങനെയാണ് നാം അറിയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അധികം ആളുകൾക്കും അത് വയറിന് മുകളിലായിട്ടുണ്ടാകുന്ന വേദനയായിട്ടാണ് അനുഭവപ്പെടാറുള്ളത് ഭക്ഷണത്തിന് ശേഷം അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചു വയർ കാലിയാകുന്ന സമയത്ത് ഉണ്ടാകുന്ന വയറുവേദനയാണ് ഇനി വയറുവേദന ഇല്ലാതെ തന്നെ കുറെ ആളുകളിൽ അൾസർ ഉണ്ടാവാറുണ്ട് ഈ വേദന ഇല്ലാതെ ചില ആളുകൾ കാണപ്പെടാറുള്ളത് വയറിന് എരിച്ചിലും പുകച്ചിലും അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം ബ്ലോട്ടിങ് അഥവാ വയറ് നന്നായിട്ട് വീർത്ത ഒരു വീർത്തിട്ട വയറ് വീർത്തു വരുന്ന ഒരു സെൻസേഷനൊക്കെ നമുക്ക് അനുഭവപ്പെടാറുണ്ട് ഇനി ചില ആളുകളിൽ ഈ പുണ്ണ് വലുതായിട്ട് അല്ലെങ്കിൽ അൾസർ വലുതായിട്ട് പലതരത്തിലുള്ള വേറെയും ലക്ഷണങ്ങൾ ഉണ്ടാകാറുണ്ട് അൾസർ ഡീപ്പ് അൾസറായി മാറിക്കഴിഞ്ഞാൽ അത് നമ്മുടെ രക്തം ശ്രദ്ധിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മലത്തിലൂടെ രക്തം പോകുന്ന രീതിയിൽ അങ്ങനെ അനീമിയ ഇതെല്ലാമായിട്ട് ആയിട്ട് ലേറ്റസ്റ്റ് സ്റ്റേജിൽ കാണപ്പെടാറുണ്ട് ഇനി എങ്ങനെയാണ് ഈ ഫെക്റ്റിക് അൾസറ് കണ്ടെത്തുക എങ്ങനെയാണ് ഇതിനെ നമ്മൾ മനസ്സിലാക്കുക എന്ന് ചോദിച്ചാൽ അന്ന് ആദ്യമായിട്ട് നമുക്ക് എച്ച് ഫൈലോറിയുടെ ഉണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി എച്ച് ഫൈലോറിൻ്റെ ബ്ലഡ് ടെസ്റ്റ് നമ്മൾ ചെയ്യും അതുപോലെ തന്നെ അത് കൂടുതൽ കൺഫേമേറ്ററി ടെസ്റ്റ് ആണ് എൻഡോസ്കോപ്പി എന്ന് പറയുന്നത് എൻഡോസ്കോപ്പി എടുത്താൽ കൃത്യമായിട്ട് എവിടെയൊക്കെയാണ് അൾസറുള്ളത് എത്രത്തോളം ആയിട്ടുണ്ട് എന്ന് നമുക്ക് അതിനെ മനസ്സിലാക്കാൻ കഴിയും എല്ലാ ആളുകളിലും എൻഡോസ്കോപ്പി എടുക്കാറില്ല ഇത്തരം അൾസറുള്ള ആളുകൾ ലെപ്റ്റിക് അൾസറുള്ള ആളുകളിൽ മരുന്ന് കൊടുത്തിട്ട് മരുന്ന് കൃത്യമായിട്ട് കഴിച്ചിട്ട് മാറാത്ത കേസുകളിലാണ് എൻഡോസ്കോപ്പി ചെയ്യുക അതുപോലെ തന്നെ ചില ആളുകൾക്കുള്ള ഒരു സംശയമാണ് ഇങ്ങനെ മാറാതെ കുറേ കാലം ആമാശയത്തിൽ ഉണ്ടാകുന്ന ഇത്രയും ഇഫെക്റ്റിക് അൾസർ കുറെ കാലം എന്നത് ആയി മാറുമോ എന്നുള്ളൊരു സംശയം ഇങ്ങനെ ഭൂരിഭാഗം ആമാശയ അൾസറുകളും ഇങ്ങനെ ആയിട്ട് മാറാറില്ല അതിനെക്കുറിച്ച് പേടിക്കേണ്ടതില്ല പക്ഷെ പലതരത്തിലുള്ള ആമാശയ ക്യാൻസറുകൾ ആമാശയ ക്യാൻസറുകൾ നമ്മൾ അൾസർ ആയിട്ട് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട് ആമാശയത്തിലുള്ള ക്യാൻസറുകൾ ഇങ്ങനെ അൾസറായിട്ടാണ് അൾസർ രൂപപ്പെട്ടിട്ടാണ് നമ്മൾ പുറത്തേക്ക് കാണപ്പെടാറുള്ളത് അതുകൊണ്ട് തന്നെ ഇതിന് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അഥവാ ആമാഷിക അൾസറുള്ള ആളുകൾ ഈ ഗ്യാസ്ട്രിക്സ്ട്രിക് അൾസറുള്ള ആളുകൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് ഭക്ഷണത്തിന് ശേഷം എല്ലാ ദിവസവും ഈ പ്രോബയോട്ടിക്സ് ആയിട്ടുള്ളവ അഥവാ തൈര് മോര് പോലെയുള്ളവ കഴിക്കുക ദഹനം എളുപ്പമാക്കുന്നതിനും ഇത്തരത്തിലുള്ള ബാക്ടീരിയ അവിടെ ഉണ്ടാകുമ്പോൾ അതിനെ എതിർത്ത് നിൽക്കുന്നതിന് വേണ്ടി സഹായിക്കും അതുപോലെ തന്നെ ഭക്ഷണത്തിന് മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മുമ്പ് എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് ഒരു രണ്ടോ മൂന്നോ നുള്ളും മഞ്ഞൾ പൊടി എടുത്ത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് ഈ മഞ്ഞൾ പൊടിയിലുള്ള കുറുക്കുമിൻ ഇതിന് വളരെയധികം ഗ്യാസ്ട്രൈറ്റിസിനെ ഗ്യാസ്ട്രിക് ഈ അൾസറിനെ ഇല്ലാതാക്കാൻ സഹായിക്കും അതുപോലെ തന്നെ ആഹാരം മിതമായി ക്രമീകരിക്കുക ആഹാരം വാരി വലിച്ചു കഴിക്കാതെ എന്തും കഴിക്കാതെ മിതമായിട്ട് കഴിക്കുക അമിതമായി മസാലയുള്ളതും സ്പൈസി ആയിട്ടുള്ളതും ആഹാരങ്ങൾ പരമാവധി ഒഴിവാക്കുക അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ കൂടെ കൂടുതലായിട്ട് സലാഡ്സ് കഴിക്കുക അതുപോലെ ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് രണ്ടര ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക ഇങ്ങനെ കൃത്യമായിട്ട് ആഹാരത്തിന്റെ രീതിയിൽ കൃത്യമായിട്ട് ചെയ്യുക ഈ പറഞ്ഞിട്ടുള്ള രണ്ട് മൂന്ന് ടിപ്സ് ചെയ്യുക അതുപോലെ തന്നെ എല്ലാം മിതമായിട്ട് വെള്ളം നന്നായിട്ട് കുടിക്കുക അതുപോലെ എല്ലാ ദിവസവും വ്യായാമം ചെയ്യുക ഇങ്ങനെ കൃത്യമായിട്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ എല്ലാ അൾസറിനെയും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും ഇനി അൾസറിനെ ഇത്തരം പെപ്റ്റിക് അൾസർ പൂർണ്ണമായിട്ട് മാറ്റുന്നതിന് വേണ്ടിയുള്ള ചികിത്സ ഇന്ന് ലഭ്യമാണ് ഹോമിയോപതിയിൽ തക്കതായ മരുന്നുകൾ ഉണ്ട് ആർക്കും പേടിക്കാൻ ഇല്ലാത്തത് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് മാറ്റാൻ കഴിയുന്ന ഒരുപാട് ചികിത്സ ഹോമിയോപതിയിലുണ്ട് നിങ്ങൾക്ക് അടുത്തുള്ള ഹോമിയോപതി ഡോക്ടറെ കാണുകയും അതിന് തക്കതായ ചികിത്സ എടുക്കുകയും ചെയ്യുക ഈ ചികിത്സ ആവശ്യമുള്ളവർക്ക് ോമിയോപ്പതി ഡോക്ടേഴ്സിനെ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ഹോമിയോപ്പതി ഡോക്ടേഴ്സിനെ കാണുക ചികിത്സിക്കുക മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ് ഈ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം എല്ലാവർക്കും നന്ദി നമസ്കാരം